Encounter അവസാന ഘട്ടത്തിലേക്ക്. ജ്യോതി, ഇവിടെ റഹീം കണക്കുകൾ അവതരിപ്പിച്ചു. അതിൻ്റെ ആധികാരികത ഞാൻ സംശയിക്കുന്നില്ല. നമുക്ക് പെട്ടെന്ന് കിട്ടിയ വിവരങ്ങളാണ്. ഇന്നലെ MV ഒന്നും മൂലം അത് പറഞ്ഞിട്ടില്ല. എങ്കിലും കണക്കുകൾ മുന്നിൽ വരികയാണ്. നാമമാത്രമായ കേസുകളെ ബാക്കിയുള്ളൂ എന്നാണ് പറയുന്നത്. അതിനുള്ള മറുപടി.
അപ്പോഴും അദ്ദേഹം പറയുന്നത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസുകളുടെ എണ്ണം 205 എന്നും കോടതി തീർപ്പാക്കിയ കേസുകളുടെ എണ്ണം 283 എന്നാണ്. ഇത് രണ്ടും എന്തായാലും പിൻവലിച്ചതല്ലോ. കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നതും കോടതി തീർപ്പാക്കിയതും അത് തന്നെ പകുതിയിലധികമുണ്ട് എന്ന കാര്യം മാത്രം ഞാൻ അദ്ദേഹത്തെ ഓർപ്പിക്കുന്നു. അദ്ദേഹവും BJPയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും BJPയും സംസ്ഥാനത്ത് ഒത്തുതീർപ്പിൻ്റെ പാതയിലാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം BJP എങ്ങനെയെങ്കിലും കോൺഗ്രസിൻ്റെ എണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ആനുകൂല്യം CPMന് കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് LDFന്റെ കൺവീനർ ഉൾപ്പെടെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ George Kurian ആണ് ഈ ചർച്ചയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയത്, അദ്ദേഹത്തിൻ്റെ ഓഡിയോ പ്രശ്നം കൊണ്ടുമൊക്കെ. ശ്രീ George Kurian, ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഈ CAAയുമായി ബന്ധപ്പെട്ട കേസ് ചട്ടം ഫോം ചെയ്തില്ല എന്നതിൻ്റെ പേരിൽ തന്നെ 250-ലധികം ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. അപ്പോഴെല്ലാം കേന്ദ്ര സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് ചട്ടം ഫോം ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ധൃതിയില്ല എന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്ര ധൃതി പിടിച്ച് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഈ പിന്നെ ചട്ടങ്ങളുമായി രംഗത്ത് വന്നത്? 2019-ലും 20-ലും റൂൾ ഫ്രെയിം ചെയ്തപ്പോൾ തന്നെ, റൂൾ പാസ്സാക്കിയപ്പോൾ തന്നെ ഈ രാജ്യത്തുണ്ടായിട്ടുള്ള അക്രമങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളും നമ്മൾ കണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മതത്തിൻ്റെ പേരിൽ നമ്മുടെ പൗരത്വം നൽകുന്ന ഒരു നിയമത്തിൻ്റെ ചട്ടവുമായി വരുമ്പോൾ ഈ രാജ്യത്ത് ഇത്തരത്തിൽ മതപരമായ ഡിവിഷൻ ഉണ്ടാകുമെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ അത് കൊണ്ടുവന്നത് നിങ്ങളുടെ രാഷ്ട്രീയമായ ലക്ഷ്യമാണ് എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുകയേയില്ല. അങ്ങനെ ഇരിക്കെ ഇവിടെ ഇപ്പോൾ അടിയന്തരമായി ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ 4 ദിവസം കൊണ്ട് പാസ്സാക്കിയ നിങ്ങളുടെ റൂള് അതിൻ്റെ ചട്ടം കൊണ്ടുവരാൻ നിങ്ങൾ 4 ദിവസം എടുത്തു
മൻമോഹൻ സിംഗ് ആവശ്യപ്പെട്ടതാണ്. മൻമോഹൻ സിംഗ് പാർലമെന്റിൽ ആവശ്യപ്പെട്ടതാണ്, റെക്കോർഡുണ്ട്.
ഇല്ലെന്നേ.
അത് Jyothikumar മനസ്സിലാക്കണം.
മൻമോഹൻ സിംഗ് ഞാൻ ഒറ്റ മിനിറ്റ്, പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ എൻ്റെ അവസരമാണ് ഞാൻ പറയട്ടെ, എൻ്റെ അവസരമാണ് ഞാൻ പറയട്ടെ, പ്ലീസ് താങ്കളൊന്ന് കേൾക്കൂ.
മൻമോഹൻ സിംഗ് ആവശ്യപ്പെട്ടതാണ്, കാരാട്ട് ആവശ്യപ്പെട്ടതാണ്, ഇന്ത്യയിലെ രാഷ്ട്രീയ കക്ഷികൾ ആവശ്യപ്പെട്ടതാണ്. എന്തുകൊണ്ട് നിങ്ങൾ കോടതിയിൽ സ്റ്റേക്ക് പോകുന്നില്ല?
പ്ലീസ്, കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ.
അല്ലല്ലേ, എന്നോട് ചോദിച്ചുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
താങ്കൾ മുതിർന്ന ഒരാളല്ലേ, താങ്കൾ ബഹളം ഉണ്ടാക്കാതിരിക്കൂ. താങ്കളൊന്ന് ബഹളം ഞാൻ പറയട്ടെ.
അല്ല, നിങ്ങളെ ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ്, അല്ലെങ്കിൽ സമയമില്ലല്ലോ.
മൻമോഹൻ സിംഗ് പറഞ്ഞോ മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കേണ്ടതില്ലെന്ന്? മൻമോഹൻ സിംഗ് പറഞ്ഞോ മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കേണ്ടതില്ലെന്ന്? മൻമോഹൻ സിംഗ് പറഞ്ഞോ 3 രാജ്യങ്ങളിൽ നിന്ന് മാത്രം മതിയെന്ന്?
മൈനോറിറ്റീസിന് കൊടുക്കാനാ പറഞ്ഞത്.
മൻമോഹൻ സിംഗ് പറഞ്ഞോ 6 കമ്മ്യൂണിറ്റി 6 മതത്തിൽപ്പെട്ടവർക്ക് മാത്രം കൊടുത്താൽ മതിയെന്ന്?
അന്റെ വേണുവിൻ്റെ ഉണ്ട്,
പറഞ്ഞില്ലല്ലോ. മൻമോഹൻ സിംഗ് പറഞ്ഞോ ഈ 3 രാജ്യങ്ങളിലുള്ളവർ മതിയെന്ന്?
ഓഡിയോ കൊടുത്തിട്ടുണ്ട്, ഓഡിയോ കൊടുത്തിട്ടുണ്ട്.
മൻമോഹൻ സിംഗ് പറഞ്ഞോ ഈ 6 മതത്തിൽപ്പെട്ടവർക്ക് മാത്രം മതിയെന്ന്?
ബംഗ്ലാദേശ് പോലെയുള്ള രാജ്യങ്ങളെന്ന് പറഞ്ഞു. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ആ വീഡിയോ ഉണ്ട്, വേണുവിൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്.
മൻമോഹൻ സിംഗ് പറഞ്ഞോ? മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടുണ്ടോ ഇത്തരത്തിൽ മുസ്ലിങ്ങളെ ഒഴിവാക്കണമെന്ന്? അപ്പോ ആരുടെയെങ്കിലും തലയിൽ കെട്ടി വെച്ചിട്ട് പോകണ്ട. നിങ്ങൾ മൻമോഹൻ സിംഗ് പറയുന്നത് കേൾക്കാനിരിക്കുകയാണോ?
ബംഗ്ലാദേശ് എന്ന് പറഞ്ഞിട്ട് മൈനോറിറ്റീസ് എന്ന് പറയുന്നുണ്ട്.
2014 മുതൽ 2014 മുതൽ നിങ്ങൾ മൻമോഹൻ സിംഗ് പറയുന്നത് കേൾക്കാനിരിക്കുകയാണോ?
അല്ലല്ലല്ലല്ലല്ല, എന്താ കോടതി പോകാത്ത?
അപ്പൊ George Kurian, നിങ്ങൾ ഒരു മാന്യത കാണിക്കണം.
അല്ല, എന്താ കോടതി പോകാത്ത? കുറച്ച് ദിവസമായല്ലോ ചട്ടം വന്നിട്ട്. സ്റ്റേ ചോദിക്കൂ, സ്റ്റേ ചോദിക്കൂ
താങ്കൾ പറഞ്ഞതല്ല ഞാൻ കേട്ടുകൊണ്ടിരുന്ന ആളാ.
ശരി ശരി ശരി
കോടതിയിൽ.
താങ്കൾ ഇതിനകത്തൊരു മര്യാദ കാണിക്കണം, മാന്യത കാണിക്കണം.
ശരി ശരി. എന്തായാലും എൻ്റെ സമയം കഴിഞ്ഞുകൊണ്ട് ഞാൻ
ഈ
അല്ല,
ഇടപെടുകയാണ്.
ചർച്ചകൾ അലിമ്പാക്കാൻ നിൽക്കരുത്,
നിങ്ങളാ മാന്യത കാണിക്കാത്തത്, നിങ്ങളാണ്.
വളരെയധികം നന്ദി.
അലിമ്പാക്കാൻ നിൽക്കരുത്.
ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. എൻകൗണ്ടർ അവസാനിക്കുന്നു ഇനി.